ശരീരത്തിലേക്ക് മാതാവിന്റെ ബോഡിയിൽ നിന്ന് ബ്ലഡ് വരുന്ന സമയത്ത് ചുവന്ന നിറം ഉണ്ടാവും. അത് കൂടുതലാവുമ്പോൾ കറുപ്പ് പോലെ തോന്നും. അതിനാണ് അലക്ക എന്ന് പറയാ. അട്ടയുടെ തനി സ്വഭാവം കാണിക്കുന്ന ഒരു സാധനം. ഇത് പറയണമെങ്കിൽ സ്കാനിങ് മെഷീൻ പോയിട്ടൊരു സാധനവും ഇല്ല. സകല സ്കാനിങ് മെഷീൻ ഉണ്ടായിട്ടും നമുക്കറിയില്ലല്ലോ. അത് അറിയാം. അത് പഠിച്ച ഏതോ ഗൈനക്കോളജിസ്റ്റിനോട് ചോദിച്ചാൽ അയാൾക്കറിയാം, വേറെ ആർക്കും അറിയില്ല. അതെങ്ങനെയാണ് പണ്ടത്തെ ആൾക്കാർ പറയാ ഇത്ര കൃത്യമായിട്ട്? അവർക്ക് അങ്ങനത്തെ യാതൊരു സംവിധാനവും ഇല്ലല്ലോ, ഒന്നും അറിയില്ല. ലോകത്തെവിടെയും ഈ വിവരവും ഇല്ല, വിജ്ഞാനവും ഇല്ല, ഒന്നുമില്ല. അപ്പൊ എങ്ങനെയാ അത് പറയാൻ പറ്റുക? അപ്പൊ അത് പറഞ്ഞത് അത് ഉണ്ടാക്കിയ ആളാണ്. അതുകൊണ്ടാ ഈ കുട്ടിയെ മാതാവിന്റെ ഗർഭാശയത്തിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്നത് ആരോ അയാൾക്കേ അതറിയൂ. അപ്പൊ പിന്നെ ഇത് പറഞ്ഞത് അദ്ദേഹം തന്നെയാണ്, ആരായിരുന്നു? ഫജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാരിൻ മകീൻ സുമ്മ ജഅൽന നുത്ഫത അലഖതൻ ഫഖലഖ്നൽ അലഖത മുദ്ഗ. അധികം താമസിയാതെ നാം ആ അട്ട പോലെയുള്ള വസ്തുവിനെ ചവച്ചു വെച്ച മാംസകഷ്ണം പോലെയാക്കും. പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഒരു അലക്കാന്ന് പറഞ്ഞ സ്റ്റേജ് ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് വിത്തിൻ ഫ്യൂ ഡേയ്സ്, 2 ദിവസം കൊണ്ട് ഈ സാധനം പെട്ടെന്ന് ഇങ്ങ് മാറും. അതിപ്പോ മെഷീൻ വെച്ച് നോക്കിയാൽ വേഗം കാണാൻ പറ്റും. അതിന് മാറ്റം വരും. അതിനെ ഇങ്ങനെ നോക്കിയാൽ ബബിൾഗം ഇങ്ങനെ ചവച്ചിട്ട് ഒന്നിനെ കടിച്ചെടുത്ത് നോക്കിയാൽ നിങ്ങൾ പല്ലിന്റെ ഒരു പാടുണ്ടാവും അതിന്മേൽ, അതുപോലെ ഉണ്ടാവും. സ്കാനിങ് മെഷീനിൽ നോക്കിയേ അല്ലെങ്കിൽ ചിത്രങ്ങൾ നോക്കിയൊക്കെ ചെയ്താൽ നമുക്കത് കാണാൻ പറ്റും. കൃത്യമായിട്ട് മുതുക പോലെ ഉണ്ടാവും, ചവച്ച മാംസകഷ്ണം പോലെ പല്ലിന്റെ അടയാളം ഉണ്ടാവും. ഇങ്ങനെ ഈ പുറത്ത് നട്ടെല്ല് ഇവിടെ മുതൽ താഴെ വരെയുള്ള നട്ടെല്ല് വരുന്ന ആ സ്ഥലത്ത് ഇങ്ങനെ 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 പല്ല് ചവച്ച് വെച്ച പോലെ കാണാൻ പറ്റും മുതുകക്ക്. അത് വളരെ പെട്ടെന്നുള്ള മാറ്റമാണ്. അപ്പോ ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജ്, ആ സ്റ്റേജിൽ നിന്ന് വേറെ സ്റ്റേജ്, അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ പിന്നെ അതും എന്താവും, മാറ്റങ്ങൾ വരും. ഫഖലഖ്നൽ അലഖത മുദ്ഗതൻ, പിന്നെയോ ഫഖലഖ്നൽ മുദ്ഗത ഇളാമ. ആ മാംസകഷ്ണം മാത്രമായിരുന്ന അന്ന് മനുഷ്യന് രൂപം ഉണ്ടാവില്ലേ, ഇറച്ചിയെല്ലാം കൂടെ കുഴച്ചു പോയതുപോലെ മനുഷ്യന്റെ ഒരു രൂപം വന്നിട്ടുണ്ടാവില്ല. ആ സമയത്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിൽ എല്ലുകൾ ഉണ്ടാക്കും, സൃഷ്ടിക്കും. ഏതെങ്കിലും ഒരു ഡോക്ടറെ വിളിച്ച് ചോദിച്ചേ, മാംസത്തിൽ എല്ല് മുളക്കണത് അങ്ങനെയല്ലേന്ന്. ഇറച്ചി പോലെയുള്ള ഈ സാധനത്തിൽ കുറച്ച് കഴിഞ്ഞിട്ട് കയ്യിന്റെ എല്ല്, കാലിന്റെ എല്ല്, വാരി എല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലുകൾ ഇങ്ങനെ മുളച്ച് മുളച്ച് വരും. കുറച്ചുകൂടി ദിവസം കഴിയുമ്പോൾ ഫകസൗനൽ ഇളാമ ലഹ്മൻ, ആ എല്ലിനെ പൊതിഞ്ഞുകൊണ്ട് മാംസങ്ങൾ പ്രത്യക്ഷപ്പെടും. ഏതെങ്കിലും ഒരു MBBS-ന് പഠിക്കുന്ന പിള്ളേർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഈ അനാട്ടമി പഠിക്കുന്ന പുസ്തകം വാങ്ങിയിട്ട് നോക്കിയാൽ മതി. അതിനകത്തുണ്ടാവും ചിത്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടാവും എങ്ങനെ ഉണ്ടാവണേ. എല്ലുകളിൽ നമ്മൾ മാംസം പൊതിഞ്ഞിട്ട് അപ്പൊ ഒരു മനുഷ്യന്റെ ഒരു കോലമൊക്കെ വരും.
ഒരു മനുഷ്യക്കോല. ഇതുവരെ നോക്കിയാൽ മനസ്സിലാവില്ല, അട്ട പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു യാതി ഇറച്ചി ചവച്ച പോലെയൊക്കെ ആയിരുന്നു. എല്ലും അയിമൽ കുറെ ഇറച്ചിയൊക്കെ വളർന്നപ്പോ ഇപ്പം നോക്കുമ്പോൾ ഒരു തരം മനുഷ്യനെ പോലെയുണ്ട്. സുമ്മ അൻശഅ്നാഹു ഖൽഖൻ ആഖർ, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നാം അതിനെ മറ്റൊരു സൃഷ്ടിയായി വളർത്തും. ശാസ്ത്രത്തിന്റെ പുസ്തകത്തിൽ നോക്കി അവർ പറയും, ഇതുവരെ കഴിഞ്ഞു പോയ സ്റ്റേജിന് ഫീറ്റൽ സ്റ്റേജ് എന്ന് പറയും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതുവരെയുള്ളത് എംബ്രിയോ സ്റ്റേജ്, അത് കഴിഞ്ഞാൽ പിന്നെ ഫീറ്റൽ സ്റ്റേജ്, അത് ഘട്ടം വേറെയാണ്. എല്ലും മാംസവും വരുന്നതോടുകൂടി മനുഷ്യന്റെ ജീവിതത്തിന്റെ രണ്ടാമത്തെ ഘട്ടം എന്താകുന്നു? തുടങ്ങുന്നു. അതായത് നാം പുതിയൊരു സൃഷ്ടിയായിട്ട് അതിനെ വളർത്തുക. ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇങ്ങനെയൊക്കെ സൃഷ്ടിക്കുന്ന ആ നാഥൻ അവനെത്ര പരിശുദ്ധൻ. ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യന്റെ സൃഷ്ടി എങ്ങനെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിക്കാനൊന്നുമല്ല. ഇതെങ്ങനെയാ അന്ന് പറഞ്ഞതെന്നാ, ആര് പറഞ്ഞു, ആർക്കാ ഇത്ര വിവരമുള്ളത്? ഇന്ന് നമുക്ക് പോലും വിദ്യാസമ്പന്നരെന്ന് പറയുന്ന നമ്മളിൽ പോലും വളരെ ചെറിയൊരു ന്യൂനപക്ഷത്തിന് മാത്രം അറിയാവുന്ന ഒരു വസ്തുത, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോലും ഒരു തെറ്റ് പോലും പിണയാതെ കൃത്യമായിട്ട് 1500 കൊല്ലം മുമ്പ് പറയണമെങ്കിൽ ഉപയോഗിച്ച വാക്കുകൾക്കോ പദങ്ങൾക്കോ അതിന് വ്യത്യാസവുമില്ല. കൃത്യമായിട്ട് പറയണമെങ്കിൽ അതാര് പറഞ്ഞു കാണും? അത് മനുഷ്യനെ സൃഷ്ടിച്ച ഉണ്ടാക്കിയാക്കിയേ അറിയൂ, വേറെ ആർക്ക് പറയാൻ പറ്റും? അതാണ് മനുഷ്യന്റെ ബുദ്ധി. ഇങ്ങനെയാണ് നിങ്ങൾ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതെന്നാ ഖുർആൻ പറയുന്നത്. അതല്ലാതെ ദൈവം ഉണ്ടെന്ന് ഒരാൾ പറയുമ്പോൾ അള്ള ഉണ്ടെന്ന് പറയുമ്പോൾ ആ എന്ന് പറയലല്ല. ഒന്ന് പഠിച്ച് മനസ്സിലാക്കി നോക്കുക. പഠിച്ച് മനസ്സിലാക്കി നോക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. ബോധ്യപ്പെടുമ്പോൾ ആ ദൈവത്തിൽ നിന്ന് അവതരിപ്പിച്ച മൂല്യങ്ങളും സിദ്ധാന്തങ്ങളും സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ വേറെ ഒന്നും വേണ്ടതില്ല. നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മനസ്സിലാകാത്ത കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുക എന്നതാണ് വിശുദ്ധ ഖുർആന്റെ ഒരു പ്രത്യേക ശൈലി. അപ്പോ നിങ്ങൾ അള്ളാഹു ആരാണ്, പടച്ചവൻ ആരാണ് എന്ന് മനസ്സിലാക്കുക. അതിനാദ്യം